ക്ലാസ് മുറികളിൽ പഠിച്ച പാഠങ്ങൾ പ്രാവർത്തികമാക്കാൻ അധ്യാപകരും കുട്ടികളും ഒരേ മനസ്സോടെ രംഗത്തിറങ്ങി. അങ്ങനെ ഊർജ സംരക്ഷണത്തിന് ഒരു പുത്തൻ മാതൃക കണ്ടെത്തി. ഇന്നിപ്പോൾ കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് GUP school ഒരു സമ്പൂർണ്ണ CARBON FREE ക്യാമ്പസാണ്. ഈ വിദ്യാലയത്തിലെ അടുക്കള സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ സ്മാർട്ട് അടുക്കളയും. ഇവിടത്തെ ഓരോ മാസത്തെയും വൈദ്യുതി ബില്ലും ഗ്യാസ് വിലയും നേരത്തെ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കൂടാതെ പടിപടിയായുള്ള പ്രകൃതിയുടെ നാശവും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചിന്തിപ്പിച്ചു. അധികൃതർക്കൊപ്പം രക്ഷിതാക്കളും ഒരുപോലെ വർഷങ്ങളോളം പ്രയത്നിച്ചപ്പോൾ സ്കൂളിൽ ഒരു അത്യുഗ്രൻ സോളാർ പാനലും മറ്റ് സംവിധാനങ്ങളും സ്ഥാപിക്കപ്പെട്ടു.
ഒരു സീറോ നെറ്റ് ക്യാമ്പസ് എന്ന നിലയിൽ തുടങ്ങിയിട്ട് ഇപ്പം നെഗറ്റീവ് കാർബൺ ക്യാമ്പസാക്കിയിട്ട് നമുക്ക് മാറ്റാൻ സാധിച്ചു. ഇതിന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഞാനിതിനെക്കുറിച്ച് എല്ലാ വിഷയങ്ങളും പഠിച്ച സമയത്ത് മനസ്സിലായത്, ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നത് ബിൽഡിംഗ് ഉൾപ്പെടെ 60 ലക്ഷം രൂപയാണ്. ബിൽഡിങ്ങിൻ്റെ 20 ലക്ഷം കഴിച്ചാൽ ബാക്കി വരുന്നത് 40 ലക്ഷം. ഈ 40 ലക്ഷം രൂപ നമ്മൾ ഇത്രയും വലിയൊരു 20 കിലോ വാട്ട് വൈദ്യുതി നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ 20 കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള മറ്റൊരു പദ്ധതിയാണ് വരുന്നതെങ്കിൽ അതിനുണ്ടാവുന്ന ലക്ഷങ്ങളെത്ര, അധ്വാനം എത്ര, അതിൻ്റെ പുറകിലുണ്ടാവുന്ന ചെലവുകളെത്ര.
സൗരോർജം കൊണ്ട് അടുക്കള സ്മാർട്ടായപ്പോൾ ജോലിയും എളുപ്പമായെന്ന് ജീവനക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പോൾ 500 വിദ്യാർത്ഥികൾക്ക് കാർബൺ രഹിത ഭക്ഷണം തയ്യാറാക്കാൻ കഴിയുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിനു മുമ്പ് LPG, വൈദ്യുതി എന്നിവയ്ക്കായി സ്കൂളിന് പ്രതിമാസം 18,000 രൂപയിൽ കൂടുതൽ ചെലവ് വന്നു. പുതിയ സംവിധാനത്തോടെ പ്രതിമാസ വൈദ്യുതി ചാർജുകൾ പത്തിലൊന്നായി കുറഞ്ഞു. 50 ലക്ഷം രൂപയാണ് സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കാൻ ചെലവഴിച്ചത്. 25 ലക്ഷം രൂപ കാഞ്ഞങ്ങാട് MLA E ചന്ദ്രശേഖരന്റെ MLA ഫണ്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ETV Bharat, Kasaragod.